ലൂസി, ഈ ലൂസി, വാതിൽ തുറന്നു. ലൂസി, ലൂസി, അത് എവിടെ പോയി കിടക്കുന്നു?
അയ്യോ,
ഇത്ര വിളി വിളിച്ചിട്ട് നീ കേട്ടില്ല. നീ ഇത് എന്ത് ചെയ്യുന്നു ഇവിടെ? ഏ, ഇത്ര വിളി ഞാൻ വിളിച്ചിട്ട് എന്ത് പറ്റിയ? പോയില്ലേ? നീ എന്താ കാര്യം? എന്ത് പറ്റി പറ. ഏ, എന്ത് പറ്റിയെന്ന്?
ഒന്നുമില്ല.
ആ, ഒന്നുമില്ലാതെ കാര്യം പറയ്, എന്ത് പറ്റി? എന്താ നീ ഇന്ന് കരയുന്നത്?
മോൻ വന്നിരുന്നു, കറിയൊന്നും ഇല്ലെന്നും പറഞ്ഞ് അവൻ ചോറ് വലിച്ചേറിയിട്ട് പോയി.
നിനക്കത് പറയണം. ഞാൻ നിനക്ക് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, അവൻ എവിടാ പോകുന്നതെന്ന് നീ ഒന്ന് അന്വേഷിക്കരുത്. അവൻ രാത്രി പന്ത്രണ്ട് മണിക്ക് വന്നാൽ നീ ഇവിടെ ചോറും കറി ഇവിടെ വെച്ച് വിളമ്പി വെച്ചിട്ട് നീ ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ടല്ലോ. രാവിലെ വരുമ്പോ നീ ചോദിച്ചോ, നീ എന്താണ് മോനെ രാത്രി ഇത്ര നേരമായിട്ട് നീ എവിടായിരുന്നു? പത്തിരുപത്തിരണ്ട് വയസ്സായി, ഇപ്പോഴും ഞാൻ കൂലിപ്പണി ചെയ്തും സെക്യൂരിറ്റി പണി ചെയ്തിട്ടും വേണം അവന് സാധനം ഉണ്ടാക്കി കൊടുക്കാൻ. ഇനി അവന് ഇവിടുന്ന് ചോറല്ല ഒരു സാധനം ഇവന് ഇവിടെ കൊടുക്കരുത്. പോയി പണി അന്വേഷിച്ചിട്ട് വരാൻ പറ, അന്വേഷിച്ചുകൊണ്ട് തിന്നാൻ പറ. എനിക്ക് തരണ്ട, അവന് സ്വന്തം ആവശ്യത്തിന് പണിയെടുത്ത് പോയി ജീവിക്കട്ടെ. നീ ഒറ്റ അവനൊക്കെ ചീത്തയാക്കിയത്. എവിടൊക്കെ കൊണ്ട് നിർത്തി? രണ്ടു ദിവസം നിൽക്കും, അവൻ ചാടി വരും. അവന് സൗകര്യമുള്ള പണി എവിടാ കിട്ടുന്ന ഈ ലോകത്ത്? ഇനി മേല ഈ ചോറ് കണ്ട ഞാനാ ഇനി വലിച്ചെറിയാൻ പോകുന്നത്. ഇത് പറഞ്ഞു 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 നീ ആ നീ ഒറ്റ ഒരുത്തി അവനെ ചീത്തയാക്കി. എവിടെ പോയി മോനാന്ന് ചോദിക്കും. അവന്റെ കൂടെ ഉള്ള എത്ര ആൾക്കാർ, എത്ര പിള്ളേർ നല്ല ജോലി ജോലി ചെയ്ത് അവിടെ ഇവിടെ ഒക്കെ പോയി.
ഞാൻ എന്ത് ചെയ്യാനാണ് ചേട്ടാ, മോനായി പോയില്ലേ നമ്മുടെ.
മോനായി പോയി. അതുകൊണ്ടാണല്ലോ അതുകൊണ്ടാണല്ലോ ഇത്ര അവനെ നമ്മൾ ശ്രമിച്ച് ഇത്ര പത്തിരുപത്തിരണ്ട് വയസ്സായില്ലേ. ഇനിയിപ്പോ എവിടെ എന്തോ ചെയ്യും? ഇനി ഇത് ആവർത്തിക്കരുത്. എവിടെയെങ്കിലും പോയി ഇറങ്ങി പോകാൻ പറ. ഇനി ചോറും കോഴിയും നീ ഇവിടെ വെച്ചു കൊടുക്കരുത്.
നീ ഇനി വിഷമിച്ച് അസുഖം ഉണ്ടാക്കണ്ട കേട്ടോ.
മോനിങ്ങനെ തുടങ്ങിയ നമ്മൾ എന്ത് ചെയ്യും?
ആ, അത് നമ്മുടെ കുഴപ്പമാണ്. നമ്മൾ ഒന്നേ ഉള്ളെന്ന് വെച്ചിട്ട് നമ്മൾ അവനെ ഒത്തിരി ലാളിച്ച്, നീയാ, ഞാനല്ല, നീയാ ലാളിച്ച് കൊഞ്ചിച്ച് വഷളാക്കിയത്. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, അനുഭവിക്കുക തന്നെ.
ഇന്നവൻ വന്നപ്പോ കള്ളും കുടിച്ചിട്ടാ വന്നത്.
നാളെ ഇനി കഞ്ചാവ് അടിച്ചോണ്ട് വരും, അല്ലെ എം ഡി എം എ അടിച്ചോണ്ട് വരും. നീ അനുഭവിച്ചോടി, നീ അനുഭവിച്ചോ. കരയണ അവിടെ ഇരുന്ന്.
ഞാനൊരു അമ്മയല്ലേ, അതിൽ കൂടുതൽ എന്താ ചെയ്യാനുള്ളത്? ദൈവം വരുന്നത് പോലെ വരട്ടെ, ദൈവം കാക്കട്ടെ.
ആ, വരുന്ന പോലെ വരട്ടെ,
പഠിക്കാനുള്ളത് നമ്മളെല്ലാം പഠിപ്പിച്ചു, ഇനി ദൈവം കാത്തോട്ടെ, അല്ലാണ്ട് നമ്മൾ എന്തിറക്കാനാ? ചേട്ടൻ വിഷമിക്കണ്ട.
അത്രേ ഉള്ളൂ. നമ്മുടെ കടമ നമ്മൾ ചെയ്യുക, നമ്മുടെ കടമ നമ്മൾ ചെയ്യുക. ബാക്കിയൊക്കെ പിന്നെ ദൈവം അത് അനുഭവിക്കും. ഷുഗർ നോക്കിയായിരുന്നു.
ഷുഗർ ഇത്തിരി കുറവുണ്ട്, പക്ഷെ ഇപ്പൊ എനിക്ക് എന്തോ ഒരു പ്രയാസം തോന്നുന്നുണ്ട്.
ആ ആ അത്
കുറച്ച് ദിവസമായി ഇങ്ങനെ തോന്നുന്നുണ്ട്.
ജോസേട്ടാ, ചെറുക്കനെന്ത്
ആ വാ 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 കയറുക.
കേറി വരലോന്ന് വെച്ചിട്ടാ ചെറുക്കന്റെ വണ്ടി കയറി കഴിഞ്ഞ ദിവസേ എന്റെ ഇതൊരു ആയിരം രൂപ കടം മേടിച്ചിട്ടുണ്ട്.
ആ,
ജോസഫേട്ടൻ എൻ്റെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ആയിരം രൂപ. ജോസഫേട്ടനെ പരിചയമുള്ളതുകൊണ്ടാണ് ഞാനത് കൊടുത്തത്.
അല്ല, ഈ ചെക്കന്മാരൊക്കെ ഇങ്ങനെ തുടങ്ങി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മൾ ഈ സാധനം ഉറ്റിട്ട് ജീവിക്കണാണേ.
അതൊന്ന് അറിയുന്നോണ്ടാണ് ഞങ്ങൾ കൊടുത്തത്.
അത്
എന്റെ സുഹൃത്ത് ഇനി കൊടുക്കരുത്, നിങ്ങളുടെ കൂടെ പറയുക.
അതില് ജോസഫേട്ടന്റെ മകനെന്ന് പിന്നെ ഞങ്ങൾ കൊടുത്തത്.
ഇതാ ഞാനിപ്പോ ഞങ്ങൾ ഞങ്ങളിപ്പോ ഞങ്ങളിപ്പോ ആ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക. ഇന്നലെ ചോറും കറിയും കറിയില്ല എന്ന് പറഞ്ഞ് ഇതെല്ലാം വലിച്ചെറിഞ്ഞ് ഇവിടെ എല്ലാം പൊട്ടിച്ചിട്ടാണ് പോയത്. ദയവ് ചെയ്ത് നിങ്ങൾ അവന് പൈസ കൊടുക്കും.
അല്ല, അവൻ വന്ന് പറഞ്ഞാൽ അവനൊരു അത്യാവശ്യമുണ്ട്.
ഈ പൈസ ഇപ്പൊ ഞാൻ തരാം. എന്ത് ചെയ്യാൻ പറ്റും? കഷ്ടപ്പാട് എല്ലാ സാധനവും അടിച്ചു പൊളിച്ച് എല്ലാം പോയി. ഇനിയിപ്പോ അതിന് എത്ര രൂപ ചെലവ്? എല്ലാ സാധനവും അവൻ കളഞ്ഞ.
അത് ജോസ്പേന്റെയും ചേച്ചിയുടെയും കാര്യമാണ്. പക്ഷെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ട് പുള്ളി എന്ത് ചെയ്തു നമുക്ക് അറിയേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ എനിക്ക് കാശ് കിട്ടണം, അത് ജോസ്പേട്ടൻ തരേണ്ടി വരും.
ജോസഫേട്ടനെ പരിചയമുള്ളതുകൊണ്ടാണ് അത് കൊടുക്കുകയും ചെയ്തത്. അല്ലെങ്കിൽ അത് കൊടുക്കൂലല്ലോ.
അതെ,
ജോസഫേട്ടന്റെ മകനല്ലേ, നമ്മ എപ്പോഴും കാണുന്ന ആൾക്കാർ, അതുകൊണ്ടാണ് ഞാൻ കൊടുത്തത്. അത് കിട്ടാതെ നമുക്ക് ഓരോ ദിവസം ഓടിക്കാൻ എത്ര കിട്ടുമെന്ന്
പക്ഷെ
അത് എനിക്കറിയാം.
അറിയാലോ.
ഇനി ഇനി കൊടുക്കരുത്.
അതാണ്.
അല്ല ജോസ്പേട്ടൻ നമുക്ക് അറിയില്ലല്ലോ, ഇവന് ഇങ്ങനത്തെ സ്വഭാവം നമുക്ക് അറിയില്ലല്ലോ.
ആ, അറിയാൻ പറ്റും. അവൻ ജോലിക്ക് പോകത്തില്ല. എവിടെ കൊണ്ട് നിർത്തിയാലും രണ്ടു ദിവസം പണിയും വരും, മൂന്ന് ദിവസം പണിയും വരും. സ്ഥിരമായിട്ട് ഒരു സ്ഥലത്തും പണിക്ക് പോകത്തില്ല.
അത്
ഇപ്പൊ അമ്മയായിട്ട്
അല്ല, ഇത് ഒരാളുടെ ഇത് വാങ്ങിക്കണേ കുഴപ്പമില്ല. ഇത് രണ്ടുപേരും വാങ്ങിച്ചു കഴിയുമ്പോഴാണ് നമുക്ക് ഇത്ര ഇതായിട്ട് വരുന്നത്.
മക്കളെ ജോസ്പേട്ടാ, മക്കളൊന്നേ അത്രയധികം ലാളിച്ചു വളർത്തരുത്.
അല്ല, ലാളിച്ച് പെണ്ണുമ്പിള്ള അവള് കൂടുതലങ്ങ് ലാളിച്ചു പോയി.
ഉം.
അല്ല, ആളിച്ചത് കൊണ്ട് കാര്യമില്ല.
ഞാൻ
ഇപ്പൊ ഒരു സംഭവം നടക്കണ പാടില്ലേ?
ആ നമ്മളിപ്പോ എന്ത് ചെയ്യും?
അതെ
നമ്മൾ കൂലിപ്പണിക്കാരനും സെക്യൂരിറ്റി പണിക്കാരൻ.
ഏഹ് ഇതിപ്പോ ഒരു സം
നിങ്ങൾക്ക് അറിയത്തില്ല, ഞാൻ രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്കൊക്കെ അല്ലേ നടന്നല്ലേ വരുന്നത്.
ഈ ഒരു സം
നിങ്ങൾ ഓട്ടോ ഓട്ടോ ഇല്ല, നടന്നില്ലേ വരുന്നത്. ആ പൈസ അവിടെ കൊണ്ട് വീട്ടിലെ ചെലവാണ്.
അതെ, ആ ഓട്ടോയ്ക്ക് കൊടുക്കണ കാശ് ജോസ്പേട്ടൻ വീട്ടിൽ കൊണ്ട് കൊടുക്കണം.
എന്നിട്ടിപ്പോ നമുക്ക് ഈ ഗതിയായി.
അതല്ല, ഇപ്പൊ ഈ പിള്ളേര് മഴക്ക് വരുന്നു.
ഒരുത്തനെ ഉള്ളെന്ന് പറഞ്ഞ് ലാളിച്ച് വളർത്തിയത്
അല്ല ഹോസ്പിറ്റൽ, ഇപ്പൊ ഈ മഴക്ക് വരുന്നും കഞ്ചാവും വലിച്ചിട്ട് നിങ്ങളൊക്കെ തല്ലിക്കൊന്നു കഴിഞ്ഞാല് ആരറിയാൻ പോകുന്നു?
ദൈവം കാക്കട്ടെ. അല്ലാതെ ഞങ്ങൾ ഞാൻ പേടിച്ച കിടക്കുന്നു.
സത്യം.
ഇങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും?
ഇങ്ങനെ അല്ലെങ്കിൽ പിന്നെ മ- മകനെ നാട്ടുകാരെ ആൾക്കാർ ഇടിക്കേണ്ടി വരും.
ഇത് അമ്മയുടെ അമ്മയുടെ കുഴപ്പമാണ്. ഈ രാത്രി
ദൈവത്തെ ഓർത്ത് സ്റ്റാൻഡിലാവും വരികയാണ്, നിങ്ങളൊന്ന് ഉപദേശിക്കവനാ.
ഏത് പിള്ളേരാ? ഇരുപത്തിരണ്ട് വയസ്സ് പറഞ്ഞ ചെറിയ പിള്ളേരാണ്. പിള്ളേരോടൊക്കെ ഒരു കാര്യം നമുക്ക് വാതൊറന്ന് സംസാരിക്കാൻ പറ്റില്ല ചേച്ചി. അവരെന്തൊക്കെ അടിച്ചിട്ടാ നിക്കണേന്ന് പോലും നമുക്കറിയാൻ പറ്റില്ല. ചിലപ്പോ മദ്യമായിരിക്കും, ചിലപ്പോ കഞ്ചാവായിരിക്കും, ചിലപ്പോ എം ഡി എം ആയിരിക്കും. അപ്പൊ നമുക്കറിയാൻ പറ്റില്ല. പിള്ളേരോട് മിണ്ടാൻ തന്നെ ഞങ്ങൾക്ക് പേടിയാ.
അവരെ ടൂൾസ് ഉണ്ടെങ്കിൽ കയറ്റി കഴിഞ്ഞാൽ തീർന്നില്ല, നമ്മുടെ ജീവിതം പോയില്ലേ?
അതെ അതെ, അതുകൊണ്ട് പേടിയാണ് പിള്ളേരോട് സംസാരിക്കാൻ.
അതല്ലേ?
പിള്ളേര് ചെക്കൻ വീട്ടിൽ വരുമ്പോ സ്വഭാവത്തോടെ ഇരിക്കുമ്പോ നിങ്ങൾ രണ്ടുപേരും വിളിച്ച് കാര്യങ്ങൾ സംസാരിപ്പിക്കും.
അല്ലെങ്കിൽ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്ക്, കാണിച്ചു കഴിഞ്ഞിട്ട് ഇതാക്ക്.
അതെ, അതല്ലേ പിടിച്ച് അകത്തുള്ളൂ പറയാ.
ഞാൻ ചെയ്യാനുള്ളതെല്ലാം ചെയ്തു, എല്ലാം പറയാനുള്ളതെല്ലാം പറഞ്ഞു.
ആ
ഇനി വല്ല ഡി അഡിക്ഷൻ സെന്ററിലോ എല്ലാം കൊണ്ടാക്കാം.
ആ
അല്ലാതെ ഇപ്പൊ നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും?
അതാ നല്ലത്.
ഇനിയിപ്പോ ദയവേത് പൈസ കൊടുക്കരുത്. ഇനി അവൻ അതിലേക്കൂടെ വരുമ്പം അവള് പറഞ്ഞ പോലെ ഒന്ന് ഉപദേശിച്ച് നോക്കും. പിന്നെ എല്ലാം ദൈവത്തോട് പ്രാർത്ഥിക്കുക, അല്ലാതെ നമ്മളെന്ത് ചെയ്യാൻ പറ്റും?
അതല്ല, നിങ്ങൾ ഉപദേശിച്ചിട്ട് ഉപദേശിച്ചില്ലെങ്കിൽ പിന്നെ നമ്മ പറഞ്ഞ കേൾക്കുമല്ലോ. അവിടെയല്ലേ വ്യത്യാസം വരുന്നത്.
അല്ല, ഏത് ഏത് നിമിഷമാണ് ദൈവം അവന്റെ ഒരു സ്പാർക്ക് കൊടുക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല, ഇല്ലേ?
പിള്ളേരുടെ കാര്യമൊന്നും പറയാൻ പറ്റില്ല ജോസ് പേട്ടാ. അതേ
അല്ല, ദൈവത്തിന്റെ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക ഡെയിലി.
ഒരു പണി ചെയ്യാ, അവനെ സ്വഭാവത്തില് വിളിച്ച് അടുത്തിരുത്തുക, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നമ്മൾ ഈ ടി വിയിലും ന്യൂസിലും ഒക്കെ പേപ്പറിലൊക്കെ കാണുന്ന കാര്യങ്ങളാണ്. കഴുത്ത് മുറിച്ചിട്ട് അവനകത്ത്,
ഓ, ദൈവം കാക്കട്ടെ.
ആ പിന്നെ ഒരു മൂന്ന് പേരെ കൊന്നില്ലേ, ഏ അതും ഇതിന്റെ പുറത്ത് തന്നെ ചെയ്യണാണത്.
ഓ ഓ എല്ലാം ഞാൻ അറിയുന്നുണ്ട്. ഞങ്ങളെല്ലാം ഇത് ഞങ്ങള് ഭയമാ, ഭയം.
ആ
അല്ല, ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് അകത്ത് പോയി കിടന്നാൽ നിങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ട്, ദിവസം തന്നെ
അതെ,
ആ പിന്നെ
ബുദ്ധിമുട്ടാണ്.
ആ
ആ പിന്നെ
നിങ്ങൾ പിന്നെ അവനോർത്ത് പിന്നെ നിങ്ങൾ ദുഃഖിക്കേണ്ടി വരും.
അതെ. അപ്പൊ അതുകൊണ്ട്
അപ്പൊ അത് അതുകൂടാ അത് അതല്ലാതെ നിങ്ങൾ ഇത് വിളിച്ചു നിർത്തി നിങ്ങൾ കാര്യങ്ങൾ സംസാരിച്ചതിന് ശേഷം അവനെ ഉപദേശിച്ച് നോക്ക്. പറഞ്ഞില്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട്
ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, ദൈവം അവനൊരു ഇത് കൊടുക്കട്ടെ.
എന്തായാലും ഒരു ഞങ്ങളുടെ സ്റ്റാൻഡിൽ അങ്ങനെ അവന് വരികയാണെങ്കിൽ ഞങ്ങളൊന്ന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കാം അവനെ.
ആ നിങ്ങളൊന്ന് ഉപദേശിച്ചു. ഇനി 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 ദൈവം പൈസ കൊടുക്കരുത്.
ഇല്ല, പൈസ ഇനി കൊടുക്കില്ല.
ഞാനിപ്പോ സെക്യൂരിറ്റി ജോലിയുടെ പൈസ പതിനഞ്ചാം തീയതി വരത്തുള്ളൂ.
ആ
അപ്പൊ ആ പൈസ നിങ്ങൾക്ക് തരാം.
ഉം ജോസ് പെണ്ടായിന്ന് ഈ കാശ് മേടിക്കാനും ഞങ്ങൾക്ക് പ്രയാസമാണ്
അത് അല്ല, ഇപ്പൊ നിങ്ങൾ എന്നെ പരിചയമുള്ളതുകൊണ്ടാണല്ലോ നിങ്ങൾ കൊടുത്തത്.
കൊടുത്തത്.
എനിക്കറിയാം ഓട്ടോ
ജോസ് പെണ്ട അവസ്ഥയും കാര്യങ്ങളും ഞങ്ങൾക്ക് അറിയാം.
അതുകൊണ്ടാണ് കൊടുത്തത്.
ഓട്ടോ ഓടി എന്താ കിട്ടുന്നത് എനിക്കറിയാം.
എന്ന് വെച്ചാൽ അവന് അത്യാവശ്യം എന്ന് പറഞ്ഞപ്പോ വിചാരിച്ചു നമുക്കറിയില്ലല്ലോ എന്തിനാ അത്യാവശ്യം എന്ന്.
ആ
ആ ഇപ്പൊ മനസ്സിലായി, കാര്യങ്ങളൊക്കെ മനസ്സിലായി.
അതാണ് നമ്മൾ കൊടുത്തത്.
ദയവായി നിങ്ങൾ അങ്ങനെ ചെയ്താൽ
അപ്പൊ ഇനി ജോസ് പെണ്ടോടും ചേച്ചിയോടും പറയാനുള്ളത്, നിങ്ങൾ സൗകര്യം പോലെ ചെക്കനെ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കുക. അതല്ലെങ്കിൽ ചെക്കൻ അന്തറി പോവും, അത്രേ ഉണ്ടാവുള്ളൂ.
എന്നാ കൂടെ ദിവസം കേട്ടോ.
ശരിയെന്നോ?
ഓക്കെ എന്നാ.
പോട്ടെ എന്നാ, ശരി.
ശരിയെന്നോ? ഉണ്ടോ?
ബാക്കി കാര്യം ഞാൻ എന്നാ, ശരി എന്നാ ഞാനേ ഒരു പാലും മേടിച്ചോണ്ട് വരാം. വേറെ വല്ലതും വേണോ? വേറെ ഒന്നും വേണ്ടല്ലോ.
വേറൊന്നും വേണ്ട, ഒന്നും വേണ്ട.
ആ ശരി ശരി ശരി.